Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് വീട്ടിൽ തന്നെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാനും നിഷാക്കിയും കൂടി ഉള്ളൊരു വ്ളോഗാണ്. ഇന്ന് എൻ്റെ ഇപ്പോൾ കട്ടക്ക് നിഷാക്കിയും കൂടി ഉണ്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാന്നുള്ളത്. കാരണം വീഡിയോ എടുക്കലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെപ്പാടാകുമ്പോൾ ഒരു മടുപ്പാണ്. അപ്പോൾ ഇയാൾ കൂടാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ. പൂള കൊടുന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഭയങ്കര ഉഷാറാക്കാറുണ്ടോ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ. കാരണം പൂള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. എനിക്കത്ര വലിയ താല്പര്യമില്ല. പൂളയും ബീഫും കൂടി ഉടച്ച് വെക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ തീയൊക്കെ കൂട്ടി അരിയൊക്കെ ഇട്ടിക്കണു. കാര്യം വേറെ ഒന്നുമില്ല, ഗ്യാസ് പെട്ടെന്ന് തീർന്നു. ഗ്യാസ് തീർന്ന് വിളിച്ചു നോക്കിയപ്പോൾ എവിടെ നിന്നും കിട്ടാനുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഏതായാലും ഇതിന് ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ എന്തായാലും വെക്കാമെന്ന് പറഞ്ഞ് കുക്കറിലിങ്ങനെ നമ്മൾ വെണ്ണൂറോ അല്ലെങ്കിൽ എണ്ണയോ കാര്യങ്ങളൊക്കെ പുരട്ടി കഴിഞ്ഞാൽ കരിയും കാര്യങ്ങളൊന്നും ആവില്ല കേട്ടോ. ബീഫിൽ നിന്ന് പകുതി എടുത്ത് പകുതി മാറ്റി വെച്ചിട്ടു. അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ളത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പതിരും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശാഖ ഞാൻ പറയും ബീഫ് വാങ്ങുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് പതിര് വാങ്ങാൻ ആൾക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ പതിര് റെഡിയാക്കണത് ഞാനാണ്. ബാക്കി ബീഫൊക്കെ ശാഖ തന്നെ അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പതിര്. അതും ഞാൻ കുറച്ച് മാറ്റി വെച്ചു, കുറച്ച് ഇന്ന് വെക്കാനും കൊടുത്തിട്ടോ. പിന്നെ ഉള്ളി തക്കാളി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെയൊക്കെ കൊടുത്തു. പിന്നെ ബാക്കി പണികളൊക്കെ ഞാൻ തന്നെയാണ് എടുക്കണത്. വീഡിയോയിൽ എല്ലാ പണികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആളെല്ലാം കട്ട് ചെയ്ത് എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. അപ്പം ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കട്ട് ചെയ്യാനോ കാര്യങ്ങളോ അല്ലെങ്കിൽ മിക്സിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളൂ ഈ അടുക്കളയിൽ അങ്ങനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വർക്ക് ഏരിയ തന്നെ ഉണ്ടോ ഫുള്ള് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൺകുടുക്കിയിലാണ് ബീഫ് വെക്കണത്. കുക്കറിൽ അടിച്ചെടുത്തിട്ട് പിന്നെ ഒരു മൺകുടുക്കിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും എല്ലാം വാട്ടി റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ ഇതേ ബീഫ് കുക്കറിൽ അടിച്ച് വേവിച്ചെടുത്തിട്ട് അങ്ങോട്ട് വരട്ടിയെടുക്കാണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ ബീഫ് വെക്കുമ്പോൾ രണ്ട് ടൈപ്പിലും വെക്കും കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി പിന്നെ അതിലിട്ട് ബീഫ് വെച്ച് അങ്ങനെ വരട്ടിയെടുക്കും, അല്ലെങ്കിൽ ബീഫ് മാത്രം വേവിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അങ്ങനെയും വരട്ടിയെടുക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ബീഫും പൂളയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുളത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫും പൂളയും വെക്കണ അന്ന് കുളത്തേക്ക് പോണൊരു വൈബ് വരുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു തിടുക്കുള്ള പണിയിലാണ്. പണികൾ എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് എടുത്താലും എടുത്താലും തീരൂല. ഞാനങ്ങനെ എടുക്കണുണ്ടാവും, പക്ഷേ എന്തായാലും അതങ്ങോട്ട് ഫാസ്റ്റിൽ തീരൂല. അങ്ങനെ ബീഫ് സെറ്റായി. അടുത്തത് നമ്മളെ പാർട്സ് കുക്കറിലിട്ട് വേവിക്കാനും വെച്ചിട്ടു. അങ്ങനെയൊക്കെ സെറ്റാക്കിയതിന് ശേഷം വാഴയുടെ ഇല വെട്ടാൻ പോയി. എനിക്ക് ബീഫും ഇതും കൂട്ടി വെക്കണതാണ് ഇഷ്ടം, പക്ഷേ അതൊക്കെ പറ്റൂല. അപ്പോൾ എന്തായാലും ഞാൻ അതങ്ങനെ വെക്കാതെ എനിക്ക് മാത്രം ഈ വാഴയുടെ ഇലയിൽ വാട്ടി പൊതിഞ്ഞ് വെച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് തിന്നാന്നും പറഞ്ഞിട്ടുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. വാഴയുടെ ഇല പിന്നെ നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വേറെ എവിടെയും പോകണ്ട. അങ്ങനെ ഒരു വാഴയുടെ ഇല വെട്ടി അങ്ങനെ അത് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് അടുപ്പ് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വാട്ടി പെട്ടെന്ന് ആ പൂളയും ബീഫും അതിൽ പൊതിഞ്ഞ് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കൂടൂലേ. അപ്പോൾ അത് വേഗം ചെയ്യാൻ വിചാരിച്ചിട്ടോ. ഈ ഒരു പൊതി കുളത്ത് പോകുമ്പോൾ അവിടെ കൊണ്ടുപോകാന്നുള്ളതിലാണ് കേട്ടോ ഞാനിങ്ങനെ പൊതിയണത്. കാരണം അവിടുന്ന് നീന്തലൊക്കെ കഴിഞ്ഞ് ആ നല്ല വിശപ്പുള്ള ടൈമിൽ ആണ് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റി കാരണം അങ്ങനെയാണ് പൊതിഞ്ഞെടുക്കണത്. അപ്പോൾ ആ ഒരു പ്ലാൻ ഉണ്ട് എൻ്റെ മനസ്സിൽ. വാഴൻ്റെ ഇലയിൽ ആദ്യം പൂള ഇട്ട് കൊടുക്കുക, പിന്നെ അതിലേക്ക് ആ ബീഫ് ഗ്രേവിയുള്ള ആ ഒരു ബീഫ് ഇട്ട് കൊടുക്കുക, പിന്നെ ഈ ഒരു പാർട്സ് സൈഡിൽ വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് പാല്, സവാള കാര്യങ്ങൾ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തു.
വാഴയുടെ ഇലയിൽ പൂളിയും എല്ലും ബീഫും ഒക്കെ സെറ്റാക്കി പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതങ്ങോട്ട് കഴിക്കുക.
കുളത്തിലെത്തി ഫസ്റ്റ് മീൻ പിടിച്ചാനാണ് കേട്ടോ പോവുക. രണ്ടാളും പണ്ട് സ്കൂളിൽ പഠിച്ചുമ്പോൾ മീൻ പിടിച്ചാൻ പോയിരുന്ന പോലെ ആൾ രണ്ടാളും ഏട്ടനും അനുജനും ഒരു തോർത്തൊക്കെ എടുത്ത് മീൻ പിടിച്ചാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. നമ്മൾ കുളത്തുനിന്നല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ചെറിയ ചെറിയ ചാലുകളിൽ നിന്ന് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മുയ്യിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്, ടാങ്കിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പിടിച്ചത്. മീങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ജീവിക്കാം, അല്ലെങ്കിൽ മുയ്യ് വെട്ടും, അങ്ങനെയാണ് കേട്ടോ. കുറേ മീനിനെ കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന് വന്ന ദിവസം അത്ര ശരിയായില്ല. കുറേ കുട്ടികളുണ്ടായിരുന്നു കുളിച്ചാൻ. പിന്നെ ഓലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം എടുത്തില്ല. കൊണ്ടുപോയ പൂള അതേപോലെ തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വന്ന് മീനിൻ്റെ കുളത്തേക്ക് ഈ ഒരു സോറി മീനിൻ്റെ ടാങ്കിക്ക് ഈ ഒരു മീനുകളൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരു കസിന് വന്നിട്ടുണ്ടായിരുന്നു. ഓളെ ഹസ്ബൻഡ് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെ വീട് കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഓല് വന്ന് പോയി. ആ തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വണ്ടിയുടെ ഡിക്കിയിൽ ഈ ഒരു സാധനമുള്ള ഓർമ്മ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതെടുത്ത് കഴിച്ചു. എന്തായാലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുന്നുള്ളത് പറഞ്ഞ് അതേപോലെ ആയിട്ടോ. കുറേ നേരമായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാനും സാജിയും കൂടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഷാക്കാക്ക് പിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് കഴിച്ചില്ല. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ മാളിക്കുന്നൊക്കെ ഇറങ്ങി. കറക്റ്റ് ഒരു 6:30 ടൈമിൽ ഞങ്ങൾ വഴി പാസ് ചെയ്യണൊരു ഫ്ലൈറ്റാണ് കേട്ടത്. എന്നും ഉണ്ടാവും ഈ ഒരു ടൈമിൽ. അപ്പം കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഫ്ലൈറ്റിൽ കയറാത്തത് കൊണ്ട് തന്നെ അത് കാണുമ്പോൾ ഒരു കൗതുകമാണ്, അങ്ങനെ വീഡിയോ എടുത്തതാണ്. മാളിക്കുന്നൊക്കെ പെട്ടെന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്യാസ് കുറ്റി നമ്മളെ നാട്ടിൽ വരാൻ കുറച്ച് ദിവസം എടുക്കും, 2-3 ദിവസം എടുക്കും എന്ന് പറഞ്ഞപ്പോൾ നേരെ ഉമ്മാനെ വിളിച്ച് ഇവിടുന്ന് നിറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. വന്ന പാടെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഗ്യാസും കുറ്റി എടുത്ത് തിരിച്ച് പോരുന്ന വഴി ഞങ്ങൾക്ക് പൊറോട്ടയൊക്കെ വാങ്ങി നേരെ പോന്നു കേട്ടോ. കോട്ടപ്പാടത്തേക്ക് തന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് അതെടുത്ത് പോന്നു. സൗണ്ടിന് വീണ്ടും പ്രശ്നമാണ്, അതുകൊണ്ടാണ് വോയിസ് ഒരുമാതിരി കേട്ടോ. അങ്ങനെ ബീഫ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പൊറോട്ട വാങ്ങിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.